Devamrutham.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamrutham.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ പണ്ഡിതൻ ശ്രീ dennys jose എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ആദരവോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അദ്ദേഹത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡിയർ സർ, ഞാൻ ആര്യങ്കാവ് എന്ന സ്ഥലത്ത് നിന്നും എഴുതുന്ന കത്താണിത്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി ഇതുവരെ കുട്ടികളൊന്നും ആകുന്നില്ല. ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിനായി വിദേശത്തായിരുന്ന ഞാൻ നാട്ടിൽ വന്നതാണ്. പക്ഷേ ഇപ്പോൾ തൊഴിൽപരമായും പ്രശ്നങ്ങളാണ്. ഈ വീട് നാല് വർഷം മുൻപ് ഞാൻ പണിഞ്ഞതാണ്. ഈ വീടിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ദയവായി പറഞ്ഞു തരണം. എല്ലാ വിവരങ്ങളും ഇതോടൊപ്പം അയക്കുന്നു.
ഈ ഒരു വീടിൻ്റെ സ്ഥലം എടുക്കുന്ന സമയത്ത് പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ശരിക്കും സ്ഥലത്തിന് നല്ല ദോഷങ്ങളുണ്ട്. കാരണം വസ്തുവിൽ നാഗമുണ്ട്, അതുപോലെ നാഗദോഷം നല്ലപോലെ കാണുന്നുണ്ട്. കാരണം ചില നാഗദോഷത്തിനൊക്കെയുള്ളൊരു പ്രതിവിധി ചെയ്തെങ്കിലേ വസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ക്ലിയർ ആവത്തുള്ളൂ. അതുപോലെ ഒരു വീടെടുക്കുമ്പം വീടിനെ സംബന്ധിച്ചിട്ട് തൊഴിലിൻ്റെ പോർഷനുണ്ട്, അതുപോലെ ദാമ്പത്യത്തിൻ്റെ ഭാഗമുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമുണ്ട്. ഇങ്ങനെ എട്ട് പോർഷൻ ഉള്ളതുപോലെ വീടിൽ ഒരു കുട്ടികളുടെ പോർഷൻ കൂടെയുണ്ട്. കാരണം കുട്ടികളുടെ പോർഷൻ ഇതിനകത്ത് മിസ്സിങ് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് താമസിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഒന്നുകിൽ കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവായിരിക്കാം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഇതിൻ്റെ തെക്ക് കിഴക്ക് പോർഷൻ ഒന്ന് സ്ക്വയർ ചെയ്തെടുക്കുമ്പം കുട്ടികളുടെ പോർഷൻ ക്ലിയർ ആയി കിട്ടും. അതായത് വീടുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾ ഉണ്ടാവാതിരിക്കാനോ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനോ ഉള്ള ഒരു പോർഷനാണ് സൗത്ത് ഈസ്റ്റ് പോർഷൻ. അപ്പോൾ ആ ഒരു കോർണർ മിസ്സിങ് ആയതുകൊണ്ടാണ് ചിലപ്പോൾ ഇവർക്ക് കുട്ടികളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ചില ഇതിൽ താമസിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവാതിരിക്കാം. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ ഈ കുട്ടികളെ കൊണ്ട് ഏതെങ്കിലും രീതിയിൽ അവർക്ക് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം തെക്ക് കിഴക്ക് ഭാഗം ഇത് സ്ക്വയർ ചെയ്യുമ്പം ആ ഒരു പോർഷൻ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതുപോലെ ഈ ഒരു വസ്തുവിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ വീട് വെക്കുമ്പോൾ റോഡ് ലെവലിൽ നിന്ന് ഹൈറ്റിലാവാനായിട്ടാണ് നമ്മളെപ്പോഴും വാസ്തുവിൽ നമ്മൾ പറയുക. പക്ഷേ ഇത് റോഡ് ലെവലിൽ നിന്ന് അഞ്ച് മീറ്ററോളം ഭൂമിക്ക് അടിയിലോട്ട് താഴ്ചയിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. കാരണം ഇതേപോലെ റോഡ് ലെവലിൽ നിന്ന് ഒരുപാട് താണ വസ്തുക്കളിൽ താമസിക്കുന്ന അന്തേവാസികൾക്ക് ഈ പറഞ്ഞ പോലെ അവർക്ക് ഉയർച്ചയ്ക്ക് അത് ദോഷമായിട്ട് വരും. അതുപോലെ ചില ദോഷഫലങ്ങളൊക്കെ അവരെ എഫക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വസ്തു എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും ഉയർന്ന വസ്തുവാണ്. ഒരു നല്ല വസ്തുവിൻ്റെ പട്ടികയിൽ എപ്പോഴും ഉള്ളത് കിഴക്ക് ഭാഗവും കിഴക്ക് വടക്ക് ഭാഗവും താണിരിക്കുകയും തെക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും തെക്ക് കിഴക്ക് ഭാഗവും വടക്ക് പടിഞ്ഞാറ് ഭാഗവും ഉയർന്നിരിക്കുന്ന സ്ഥലമാണ് എപ്പോഴും വാസ്തുവിൻ്റെ പട്ടികയിൽ എപ്പോഴും ഗുണഫലമുള്ള വസ്തു.
രണ്ടാമത്തെ ഒരു കുഴപ്പം, ഇതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗവും ഈസ്റ്റ് ഭാഗവും ഉയർന്നിരിക്കുന്ന സ്ഥലമായതിനാൽ ഇതിനകത്ത് താമസിക്കുമ്പോൾ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അഥവാ ഉണ്ടായാൽ തന്നെ പലവിധ പ്രശ്നങ്ങൾ അവർക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് വസ്തുവിൻ്റെ ഉയർച്ച താഴ്ചയുടെ ഫലമാണ്. അത് ഏതെങ്കിലും ഒരു ഫെങ്ഷുയി ചെയ്യുന്ന ആളെ കൊണ്ട് വീടിനകം ഫെങ്ഷുയി പ്രകാരം നമ്മൾ അറേഞ്ച് ചെയ്യിച്ചാൽ ഈ വീടിൻ്റെ അകത്ത് കുറച്ചുകൂടെ പോസിറ്റീവ് എനർജി നിറയ്ക്കുവാനായിട്ട് അത് കാരണമായി തീരും. അതുപോലെ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു ഔട്ട് ഹൗസ് കാണുന്നുണ്ട്. കാരണം കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഔട്ട് ഹൗസ് നിൽക്കുന്നത് ഈശാന്യരേഖ കട്ട് ചെയ്തിട്ടാണ്. അപ്പം ഔട്ട് ഹൗസ് ഒരു മതിൽ കെട്ടി കോമ്പൗണ്ടിന് പുറത്താകുക, അല്ലെങ്കിൽ ഔട്ട് ഹൗസ് പൂർണ്ണമായിട്ട് അവിടുന്ന് പൊളിച്ചു മാറ്റുക. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു കിണർ വരുന്നുണ്ട്. കാരണം തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കിണർ വന്നാൽ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അസുഖങ്ങളുണ്ടാക്കാം. അതുപോലെ സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സ്ഥിതി വരാം. അതുപോലെ നോർത്ത് ഈസ്റ്റ് കോർണർ മിസ്സിംഗ് ഉണ്ട്. കാരണം കിഴക്കുവടക്ക് ഭാഗം എന്ന് പറയുന്നത് മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ തന്നെ കുട്ടികളുണ്ടാവുന്നില്ല എന്നുള്ളതാണ് അവരുടെ മാനസികമായിട്ടുള്ള പ്രയാസം. അപ്പം വീടുമായിട്ട് ബന്ധപ്പെട്ടും വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടും കുട്ടികളുണ്ടാവാതിരിക്കാനുള്ള സാധ്യത ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം സ്ക്വയർ ചെയ്യുമ്പം വീടുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുണ്ടാവാതിരിക്കാനുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ കിഴക്ക് ഭാഗവും കിഴക്കുവടക്ക് ഭാഗവും ഉയർന്ന സ്ഥലമാണ്. അതിന് പരിഹാരമായിട്ട് വീടിൻ്റെ അകം ചൈനീസ് വാസ്തുവിലെ പഞ്ചഭൂതങ്ങളെ വെച്ച് നമ്മൾ എനർജൈസ് ചെയ്യുവാണെങ്കിൽ അതുകൊണ്ടുള്ള ദോഷം കുറേയൊക്കെ മാറിക്കിട്ടും. കാരണം കുറച്ചുകൂടെ കോസ്മിക് എനർജി കടന്നു വരാനുള്ള എനർജി ബേസുള്ള ബെല്ലുകളോ അല്ലെ പ്ലാന്റുകളോ ഒക്കെ വീടിനകത്ത് സ്ഥാപിക്കുക വഴി വീടിൻ്റെ അകത്ത് കുറച്ചുകൂടെ പോസിറ്റീവ് ഊർജ്ജം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പം ഇവരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടും.
ഒരു വസ്തു വാങ്ങാനായി തിരഞ്ഞെടുക്കുമ്പോൾ ഏത് ഷേപ്പിലുള്ള വസ്തുവാണ് നല്ലത്? എങ്ങനെ എങ്ങനത്തെ ഭൂപ്രകൃതിയാണ് നമ്മൾ ചൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത്?
വാസ്തുവിനെ സംബന്ധിച്ചിട്ട് ഒരു നല്ല വസ്തുവിൻ്റെ പട്ടികയിൽ വരുന്നതെന്ന് വെച്ചാൽ കിഴക്ക് ഭാഗവും കിഴക്കുവടക്ക് ഭാഗവും താണിരിക്കുന്ന വസ്തുവാണ്. കാരണം കിഴക്ക് ഭാഗവും കിഴക്കുവടക്ക് ഭാഗവും താണിരുന്നെങ്കിൽ മാത്രമേ ഭൂമിയുടെ കോസ്മിക് എനർജി മാക്സിമം ആ വീടിൻ്റെ അകത്തേക്ക് കടന്നു വരത്തുള്ളൂ. ആ ഭാഗം ഉയർന്നിരുന്നാൽ ഈ പറഞ്ഞ പോലെ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ദോഷമാണ് ഭവിക്കുക. കാരണം കിഴക്ക് ഭാഗവും കിഴക്ക് വടക്ക് ഭാഗവും താണിരിക്കുകയും തെക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും തെക്ക് കിഴക്ക് ഭാഗവും ഉയർന്നിരിക്കുന്ന വസ്തുവാണ് വാസ്തുവിൻ്റെ പട്ടികയിൽ ഏറ്റവും നല്ല സ്ഥാനം നല്ലതെന്ന് പറയും. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം വസ്തുവിൻ്റെ ഷേപ്പാണ്. ഓരോ ഈ പറഞ്ഞ പോലെ വാസ് വാസ്തുവിനെ സംബന്ധിച്ചിട്ട് നമുക്കൊരു ചതുരമോ സമചതുരമോ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പിന്നെ നമ്മളൊരു വസ്തു എടുക്കാൻ പോകുമ്പോൾ ഒരിക്കലും നമുക്ക് ചിലപ്പോൾ ഒരു ചതുര ചതുരമോ സമചതുരമായ വസ്തു കിട്ടണമെന്നില്ല. ചിലപ്പോൾ അര ഏക്കറുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏങ്കോണിപ്പുകളൊക്കെ കാണാം. പക്ഷേ നമ്മൾ ആ ഏങ്കോണിപ്പുകൾ നമ്മൾ സ്ക്വയർ ചെയ്ത ശേഷം നമ്മളൊരു ചതുരമോ സമചതുരമോ ആക്കി തിരിച്ച് വീട് പ്ലാൻ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. മറ്റേ ഓരോ കോർണറുകളൊക്കെ മിസ്സിങ് ആണെങ്കിൽ അതുവഴിയുള്ള ദോഷഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും. കാരണം ഏത് കോർണറാണോ മിസ്സിങ്, അല്ലെങ്കിൽ ഏത് കോർണറിലാണോ നമുക്ക് തള്ളൽ വരുന്നത്. അതുപോലെ നമ്മുടെ എനർജി ബേസ്, അതുപോലെ ഉയർച്ച താഴ്ചകൾ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഒരു വീട് പണിയുന്നതിന് മുമ്പ് ആ ഭാഗം, ആ വസ്തു ഒരു വാസ്തു വാസ്തു വിദഗ്ധനെ കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും രീതിയിലുള്ള അപാകതകൾ വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വിധിക്കായിട്ടുള്ള വസ്തുക്കളുണ്ട്, ഒരിക്കലും അതിൻ്റെ ഈസ്റ്റും വെസ്റ്റും ഷാർപ്പായിരിക്കില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ പ്ലാൻ വരയ്ക്കുമ്പോൾ അതിന് നമ്മൾ ഓരോ ദിക്കും ചാർട്ട് ചെയ്ത ശേഷം ആ ദിക്ക് അനുസരിച്ച് വേണം നമ്മുടെ കിച്ചണ്, ബെഡ്റൂം, ഹാള് ഇതെല്ലാം പ്ലാൻ ചെയ്യാനായിട്ട്. എങ്കിലേ അതുകൊണ്ടുള്ള പൂർണ്ണമായിട്ട് ഗുണഫലങ്ങൾ നമുക്ക് അനുഭവത്തിലേക്ക് വരികയുള്ളൂ.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പർ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക, എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamrutham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.